രാജ്യത്ത് പുതിയ ക്രിമിനൽ നിയമങ്ങൾ നാളെ മുതൽ പ്രാബല്യത്തിൽ വരികയാണ്. സി ആർ പി സിയും I P സിയും ഇന്ത്യൻ എവിഡൻസ് ആക്ടും മാറി പകരം ഭാരതീയ ന്യായ സംഹിതയും ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിതയും ഭാരതീയ സാക്ഷ്യ നിയമവും നിലവിൽ വരുന്നു. നിലവിലുണ്ടായിരുന്ന നിയമങ്ങളിൽ നീതിക്ക് പകരം ശിക്ഷ നൽകുന്നതിനായിരുന്നു പരിഗണനയെന്നും പുതിയ മൂന്ന് നിയമങ്ങൾ പൗരന്മാരുടെ അവകാശ സംരക്ഷണത്തിന് മുൻഗണന നൽകുന്നതാണെന്നുമായിരുന്നു ഇതുമായി ബന്ധപ്പെട്ട ബിൽ അവതരിപ്പിക്കവേ അമിത്ഷാ പാർലമെന്റിൽ പറഞ്ഞത്. പക്ഷേ അങ്ങനെയാണോ? പുതിയ ക്രിമിനൽ നിയമങ്ങളിന്മേൽ ഉയരുന്ന ആശങ്കകൾ അനവധിയാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഓഗസ്റ്റ് പന്ത്രണ്ടിനാണ് ആഭ്യന്തരമന്ത്രി അമിത്ഷാ പാർലമെന്റിൽ നിയമത്തിന്റെ കരട് അവതരിപ്പിച്ചത്. ആദ്യ കരട് പരിഗണിച്ച ബി ജെ പിക്ക് ആധിപത്യമുള്ള പാർലമെന്റ് സ്ഥിരം സമിതി പോലും ബില്ലിന്റെ നിലവാരമില്ലായ്മ ചൂണ്ടിക്കാട്ടി. പിന്നീട് ഡിസംബർ പതിമൂന്നിന് പുതുക്കി അവതരിപ്പിച്ചു. ഡിസംബർ ഇരുപത്തിയഞ്ചിന് രാഷ്ട്രപതി അംഗീകാരം നൽകി. ശക്തമായ പ്രതിഷേധങ്ങളെ തുടർന്ന് പ്രതിപക്ഷത്തു നിന്നുള്ള വലിയൊരു വിഭാഗം അംഗങ്ങളെ സസ്പെൻഡ് ചെയ്താണ് ബില്ലുകൾ പാസാക്കിയെടുത്തത്. അത്തരത്തിൽ പ്രതിപക്ഷത്തെ പുറത്തു നിർത്തി പൊതുജനാഭിപ്രായം രൂപീകരിക്കാൻ വേണ്ട സമയം അനുവദിക്കാതെ, അഭിഭാഷകരുടെയും നിയമവിദഗ്ധരുടെയും അഭിപ്രായങ്ങൾ മാനിക്കാതെ ഏകപക്ഷീയമായി പാസാക്കിയപ്പോൾ തന്നെ പുതിയ നിയമങ്ങളുടെ നൈതികത ചോദ്യം ചെയ്യപ്പെട്ടിരുന്നു. ആയിരത്തി എണ്ണൂറ്റി അറുപതിലെ ഇന്ത്യൻ ശിക്ഷാ നിയമം അഥവാ I P സിക്ക് പകരമാണ് മുന്നൂറ്റി അൻപത്തിയെട്ട് സെക്ഷനുകളുള്ള ഭാരതീയ ന്യായ സംഹിത നിലവിൽ വരുന്നത്. നിയമപ്രകാരം പതിനഞ്ച് ദിവസത്തെ പോലീസ് കസ്റ്റഡിയുടെ ദൈർഘ്യം തൊണ്ണൂറ് ദിവസമാകും. ഇരുപത് കുറ്റകൃത്യങ്ങൾ പുതുതായി ചേർക്കുകയും മുപ്പത്തിമൂന്നെണ്ണത്തിൽ ശിക്ഷാ കാലാവധി വർദ്ധിപ്പിക്കുകയും എൺപത്തിമൂന്നെണ്ണത്തിൽ പിഴ വർദ്ധിപ്പിക്കുകയും ഇരുപത്തിമൂന്ന് കുറ്റങ്ങളിൽ നിർബന്ധിത ശിക്ഷാ കാലാവധി ഏർപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ടിലെ ക്രിമിനൽ നടപടിച്ചട്ടം അഥവാ സി ആർ പി സിയിലെ നാനൂറ്റി എൺപത്തിനാല് സെഷനുകൾക്ക് പകരം ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിതയിൽ അഞ്ഞൂറ്റി മുപ്പത്തി ഒന്ന് സെക്ഷനുകൾ ഉണ്ടാകും. പഴയ നിയമത്തിലെ നൂറ്റി എഴുപത്തിയേഴ് വകുപ്പുകളാണ് മാറ്റിയത്. ഒൻപത് പുതിയ വകുപ്പുകളും മുപ്പത്തിയൊൻപത് ഉപവകുപ്പുകളും കൂട്ടിച്ചേർത്തു. കുറ്റകൃത്യം നടന്ന പ്രദേശവും അധികാരപരിധിയും പരിഗണിക്കാതെ ഏത് പോലീസ് സ്റ്റേഷനിലും എഫ് I R register ചെയ്യാനാവുന്ന zero F I R, police പരാതികൾ ഓൺലൈനായി രജിസ്റ്റർ ചെയ്യൽ, ഇലക്ട്രോണിക് സമൻസ്, ഗുരുതര കുറ്റകൃത്യങ്ങളുടെ വീഡിയോ ചിത്രീകരണം തുടങ്ങിയവ പുതിയ നിയമത്തിലെ പ്രധാന മാറ്റങ്ങളാണ്. അതേസമയം നീതിന്യായ സംവിധാനത്തെ അപ്രസക്തമാക്കി പോലീസ് രാജ് അടിച്ചേൽപ്പിക്കുന്നതാണ് പുതിയ നിയമങ്ങളെന്നാണ് പ്രധാന വിമർശനം. രാജ്യദ്രോഹ കുറ്റം ഒഴിവാക്കിയെന്ന് കേന്ദ്രം അവകാശപ്പെടുമ്പോഴും ഭാരതീയ ന്യായ സംഹിതയിലെ വകുപ്പ് നൂറ്റി അൻപത്തിരണ്ട് I P C നൂറ്റി ഇരുപത്തിനാലിനേക്കാൾ ക്രൂരമാണെന്നാണ് നിയമജ്ഞരുടെ വാദം. എഴുത്തിലൂടെയോ സംസാരത്തിലൂടെയോ ആംഗ്യത്തിലൂടെയോ ഇലക്ട്രോണിക് മാധ്യമത്തിലൂടെയോ ഉള്ള ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് പുതിയ നിയമപ്രകാരം ജീവപര്യന്തം വരെ ശിക്ഷ ലഭിക്കാം. വിമർശിക്കുന്നവരെ എല്ലാം ദേശവിരുദ്ധരാക്കാൻ മിടുക്ക് കാണിക്കുന്ന ബി ജെ പി സർക്കാരിന് കീഴിൽ ഈ നിയമം എങ്ങനെ ദുരുപയോഗം ചെയ്യപ്പെടുമെന്ന മുൻ അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ ഊഹിക്കാവുന്നതേയുള്ളൂ.
രാജ്യത്തിന്റെ ഐക്യം, അഖണ്ഡത, സുരക്ഷ തുടങ്ങിയവയെ വെല്ലുവിളിക്കുന്ന പ്രവൃത്തികൾ ഇനി ഭീകരവാദമാകും. അതായത് ഭരണകൂടത്തിനെതിരായ പ്രതിഷേധങ്ങളെ രാജ്യത്തിനെതിരായ പ്രവർത്തനങ്ങളാക്കി ചിത്രീകരിക്കാനും അവരെ ഭീകരവാദികളാക്കാനും ഇനി എളുപ്പം സാധിക്കുമെന്ന് ചുരുക്കം. നിയമം പ്രാബല്യത്തിൽ വരുന്നതിന് മുൻപ് വിദഗ്ധ സമിതി രൂപീകരിച്ച് പരിശോധനകൾ വേണമെന്ന് സുപ്രീം കോടതിയിൽ റിട്ട് ഹർജി സമർപ്പിക്കപ്പെട്ടിരുന്നു. സംയുക്ത പാർലമെന്ററി സമിതി പരിശോധന, നിയമവിദഗ്ധരുമായുള്ള കൂടിയാലോചന, സംവാദം എന്നിവ ആവശ്യപ്പെട്ട വിവിധ മേഖലകളിലുള്ള മൂവായിരത്തി എഴുന്നൂറിലധികം പേർ ഭരണ പ്രതിപക്ഷ നേതാക്കൾക്ക് കത്തയച്ചു. നിയമങ്ങൾക്കെതിരെ കോടതി ബഹിഷ്കരണം ഉൾപ്പെടെയുള്ള പ്രതിഷേധ പരിപാടികൾ നടത്താനാണ് വിവിധ ബാർ അസോസിയേഷനുകളുടെ ആലോചന. നാളെ കരിദിനം ആചരിക്കാൻ ബംഗാൾ ബാർ അസോസിയേഷൻ തീരുമാനിച്ചിരിക്കുന്നു. പുതിയ നിയമങ്ങൾ ഭരണഘടനാ വിരുദ്ധവും ജനാധിപത്യ വിരുദ്ധവുമാണെന്നാണ് മനുഷ്യാവകാശ പ്രവർത്തക ടീസ്ത സെതൽവാദ് അഭിപ്രായപ്പെട്ടത്. സുപ്രീം കോടതി ബാർ അസോസിയേഷൻ പ്രസിഡന്റ് കപിൽ സിബൽ, മുൻ അഡീഷണൽ സോളിസിറ്റർ ജനറൽ ഇന്ദിരാ ജയ്സിംഗ്, മുതിർന്ന അഭിഭാഷകരായ അഭിഷേക് മനു സിംഗ്വി, മുകുൾ റോത്തഗി തുടങ്ങിയവരും കോളനികാല നിയമങ്ങളെക്കാൾ നിർദ്ദയമാണ് പുതിയ നിയമങ്ങളെന്ന് അഭിപ്രായപ്പെട്ടു കഴിഞ്ഞു. ഇന്ന് അർദ്ധരാത്രിക്ക് ശേഷമുള്ള പരാതികളിൽ കേസ് രജിസ്റ്റർ ചെയ്യേണ്ടതും തുടർ നടപടികൾ സ്വീകരിക്കേണ്ടതും പുതിയ നിയമവ്യവസ്ഥ പ്രകാരമായിരിക്കും. അതിനു മുൻപുള്ള കുറ്റകൃത്യങ്ങളിൽ നിലവിലെ നിയമപ്രകാരമായിരിക്കും നടപടി. നിലവിൽ രജിസ്റ്റർ ചെയ്ത കേസുകളിലെ നടപടിക്രമം പൂർത്തിയാക്കേണ്ടത് പഴയ നിയമപ്രകാരം തന്നെയായിരിക്കും. ഇതോടെ ഒരേ സ്വഭാവമുള്ള കുറ്റകൃത്യങ്ങളിൽ രണ്ട് വ്യത്യസ്ത നടപടിക്രമവും നിയമവുമായിരിക്കും ഉണ്ടാവുക. ഇത് വലിയ തർക്കങ്ങൾക്കും നീതി നിഷേധത്തിനും വഴി തുറക്കും.